ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്നൊരു ചെറിയൊരു ഹോസ്പിറ്റൽ വ്ളോഗാണ്. ഇത് നമ്മുടെ ഹോസ്പിറ്റലത്തെ രാവിലത്തെ കാഴ്ചയാണ് പുറത്തേക്കുള്ളത്. രാവിലെ തന്നെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു മോനെ കാണാൻ. ഉപ്പ ഡെയിലി വരും മോനെ കാണാൻ രാവിലത്തെ ചായയുമായി. പിന്നെ അത് ഉപ്പ പോയപ്പോൾ ആൾ കരച്ചിൽ തുടങ്ങി. പിന്നെ ആൾക്ക് ആളെ മുഖം തന്നെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ റൂമിലെത്തിയപ്പോൾ ആളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച്, ഇവിടെ ഡെയിലി ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യണം. രാവിലത്തെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് മോന് ദാ ചായപാത്രം പിടിച്ച് പോകുന്നുണ്ട്. പിന്നെ ദാ ആൻറ്റി പോയിട്ട് നമുക്കുള്ള ചായയൊക്കെ മേടിച്ച് കൊണ്ടുവരുന്നുണ്ട്.
ഇവാനുവാ
അങ്ങനെ ദാ ആൻറ്റി അടിപൊളി ചായയും പഴംപൊരിയും പരിപ്പ് വടയും വാങ്ങി കൊണ്ടുവന്ന് ആൻറ്റി കുടിച്ചു.
കുടിച്ചൂടെ?
പിന്നെ മോനൂസും ഞാനും കളിക്കുകയാണ് കാർ ഓട്ടിയിട്ട്. പിന്നെ ഹോസ്പിറ്റലിലാകുമ്പോൾ നമ്മൾ വേറെ തന്നെ സെപ്പറേറ്റ് റൂമിലാണ്, ഐസൊലേഷൻ വാർഡിലാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോനൂസ് ഒന്ന് പിണങ്ങി.
ഇത് കിടന്നു പോയ മോനോ പിണക്കമാണോ?
പിന്നെ നാളെ പിണക്കൊക്കെ മാറ്റി പിന്നെ ആളെ പിടിച്ചുറക്കി. പിന്നെ ഉറങ്ങി എണീക്കുമ്പോൾ മുന്നേ ഫുഡ് കഴിക്കണമുണ്ടായിരുന്നു. ഉപ്പ ദോശ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാവിലത്തെ. ഉപ്പ ദോശയൊക്കെ കഴിച്ച് പിന്നെ മോൻ ഉറങ്ങി എണീച്ചപ്പോൾ മോനക്ക് ഡ്രസ്സൊക്കെ മാറിക്കൊടുത്ത് പിന്നെ ആൾക്കും ദോശയൊക്കെ വാരി കൊടുത്ത്.
ഇവാനേ,
പിന്നെ ദാ നേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു പാല് വന്നെന്ന്. അങ്ങനെ പാലൊക്കെ വാങ്ങാൻ പോയി മോനൂസിനെയും കൂട്ടി. അങ്ങനെ ദാ ഞങ്ങൾ പാലൊക്കെ വാങ്ങി വന്ന്. ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലിലാണ്. ഇവിടെ ബി പി എൽ കാർഡുള്ള കുട്ടികൾക്ക് പാലുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ പാല് മേടിച്ച്.
കഞ്ഞി കുടിക്ക വാ.
പിന്നെ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് കഞ്ഞി കുടിപ്പിക്കലാണ്. പിന്നെ മോനൂസിനതാ കഞ്ഞിയൊക്കെ കൊടുത്ത് ഏകദേശം ആളൊന്ന് ആക്റ്റീവായപ്പോഴാണ് വീഡിയോ എടുക്കാനൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിത് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഏഴ് ദിവസമായി ഇന്നത്തേക്ക്. ഇന്ന് ഡിസ്ചാർജ് ആവുന്ന ദിവസം കൂടിയാണ്. അതാണ് നമ്മൾ വീഡിയോ ഒന്ന് എടുത്തത്. പിന്നെ ഡിസ്ചാർജ് കാർഡ് കൈമ കിട്ടിയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പാക്കിങ് ഏകദേശം കഴിഞ്ഞ്. പാക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം രണ്ട് സഞ്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്ന ടൈമിൽ നമ്മുടെ ഐസൊലേഷൻ വാർഡൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്നുള്ളൂ. നമ്മളെ വാർഡിലേക്ക് കയറി വരുന്ന സ്ഥലം ഇത്. പിന്നെ നമ്മളുടെ റൂം ഐസൊലേഷൻ വാർഡെന്ന് പറയും. ഇവിടെ മൊത്തം മൂന്ന് ബെഡാണ് ഉള്ളത്. വന്ന ടൈമിൽ ജസ്റ്റ് വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പം മൊത്തം മൂന്ന് ബെഡ്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ടേബിള്, പിന്നെ ഡ്രസ്സ് വെക്കാനുള്ളൊരു ഷെൽഫ് ഉണ്ടായിരുന്നു. ഇതുള്ളൂ. പിന്നെ ഡിസ്ചാർജ് ഗൈഡ് കയ്യിൽ കിട്ടി. പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി ഞങ്ങളിതാ ബസ്സിലാണ് വീട്ടിലേക്ക് പോകുന്നത്. ഉമ്മയോട് വിളിച്ച് പറഞ്ഞാണ് അടിപൊളി ബിരിയാണി വെക്കണം. ഹോസ്പിറ്റലിൽ മര്യാദയ്ക്ക് ഫുഡൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ല നല്ലപോലെ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ പുതിയ അതിഥിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ അടിച്ചു പൊളിച്ച് ബിരിയാണിയും കഴിച്ചിരുന്നു. ഇത്രയേ ഉള്ളൂ. ബാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.